ശ്രീതുവിന്റെ അമ്മ ഇന്ന് ബിഗ് ബോസ് വീടിനകത്ത് വന്നിട്ട് ജാസ്മിന്റെ അവസ്ഥ ശ്രീതുവിന് വരാതിരിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ശ്രീതുവിനോട് പറഞ്ഞു കൊടുത്തു. ഇതിന് രണ്ട് അഭിപ്രായം വരുന്നുണ്ട്. ഒന്ന്, ശ്രീതു അർജുൻ കോംബോ നെഗറ്റീവ് അല്ല, അതുകൊണ്ട് അമ്മ അങ്ങനെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, ഉള്ള സപ്പോർട്ടും കൂടെ ഇടിഞ്ഞു പോകും, അങ്ങനെ അവർക്ക് നെഗറ്റീവ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമേ ഇല്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരും ഉണ്ട്. മറുവശത്ത് ശ്രീതുവിന് അങ്ങനെ പറഞ്ഞു കൊടുത്താൽ നന്നായി, ഇനി അങ്ങോട്ട് പോകെ പോകെ അവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കാനുള്ളതാണ്, ശ്രീതുവിനും അർജുനും രണ്ടുപേർക്കും ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റും എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഇതിനകത്ത് ഏതാണ് ശരി? എന്തുകൊണ്ടായിരിക്കും ശ്രീതുവിൻ്റെ അമ്മ ഇത്രയും റെസ്ട്രിക്ഷൻ കൊടുത്തിട്ട് പോലും ഈ വക കാര്യങ്ങളൊക്കെ തന്നെ ശ്രീതുവിനോട് പറഞ്ഞത്? ബിഗ് ബോസ് വിളിച്ച് വാൺ വരെ ചെയ്തു, എന്നിട്ടും ആ കേസിൽ നിന്നും പിന്മാറാതെ വീണ്ടും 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 ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ശ്രീതുവിൻ്റെ അമ്മ. അർജുൻ്റെ വീട്ടിൽ നിന്ന് വന്നിരുന്നു, ഒന്നും പറഞ്ഞൊന്നും കൊടുത്തില്ല, നീ നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. പക്ഷെ കുറെ കുറെ കോഡുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക പാസ് ചെയ്യും പോലെ തോന്നി അത് കണ്ടപ്പോഴത്തേക്കും. പിന്നെ ഇന്ന് നമ്മുടെ ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റിന്റെ സെക്കൻഡ് റൗണ്ട് ടാസ്ക് നടന്നു. ഇപ്പൊ ഏറ്റവും കൂടുതൽ പോയിന്റ് ആയിട്ട് നിൽക്കുന്ന ടണൽ ടീമാണ്, തൊട്ട് താഴെ ഡെന്നും നെസ്റ്റും ആണ്. എന്താണ് ഇന്നത്തെ ദിവസം നടന്നത്? ഫാമിലി റൗണ്ട് വളരെ മോശമായ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പറയാം, ഇന്നത്തെ മെയ് 15-ാം തീയതിയിലത്തെ ഡേ 66-ലെ ബിഗ് ബോസ് സീസൺ 6-ന്റെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് എന്തായാലും ചെയ്യണം. അപ്പോൾ എനിക്ക് ആദ്യം ഇപ്പോൾ 2-3 ദിവസം ഞാൻ റിവ്യൂയുടെ സ്റ്റൈൽ എന്ന് മാറ്റി പിടിച്ചിരിക്കുകയാണ്. ഈ കഥ ഇരുന്ന് പറയാതെ എപ്പിസോഡ് കണ്ടിട്ട് വന്നിട്ട് നിങ്ങളിത് കാണുമ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ക്ലിയർ പിക്ചർ കിട്ടും. എപ്പിസോഡ് കാണാത്ത ആൾക്കാർ റിവ്യൂ കാണാത്ത എപ്പിസോഡ് കണ്ടിട്ട്. അപ്പോൾ ഇന്ന് മെയിൻലി ഈ പറയും പോലെ അർജുൻ്റെ അമ്മയും അതുപോലെ തന്നെ ചേച്ചിയും വന്നു. വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിലും കുറേ കുറേ നീ കളിക്കണം, എന്താ നീ പുറത്ത് പറഞ്ഞിട്ട് പോയതുപോലെയാണ്, പിന്നെ നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നീ നന്നായിട്ട് പെർഫോം ചെയ്യണം, ആ ലെവൽ എനിക്ക് കുറേ കുറേ ഇവർ സംസാരിക്കുന്ന ഒരു ഇത് വെച്ചിട്ട് എന്തൊക്കെയോ കോഡുകൾ പാസ് ചെയ്യും പോലെ തോന്നി. അപ്പോൾ ഈ ഫാമിലിയുടെ കേസിൽ എനിക്ക് അങ്ങനെ പറയാനുള്ളത്. ഇനി then Arjun രാവിലെ ഒരു ഇൻവിസിബിൾ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് നേരം ഇൻവിസിബിൾ ആയിട്ട് ബിഗ് ബോസ് ഇവിടെ നടക്കാന്ന്. ഈ same task Tamil Bigg Boss season 7 എനിക്ക് തോന്നുന്നു മായയാണെന്ന് തോന്നുന്നു ടാസ്ക്. ഇത് എനിക്ക് കറക്റ്റാ ഓർമ്മയില്ല, മായയോ പൂർണ്ണിമയോ അർച്ചനയോ ആരോ ആണ് ഇത് ചെയ്ത ഈ ടാസ്ക്. സെയിം അർജുൻ എന്തൊക്കെ വേലകളാണോ ഇതിനകത്ത് കാണിക്കുന്നത് അതെല്ലാം തമിഴ് ബിഗ് ബോസിൽ നമ്മൾ കണ്ട സാധനമാണ്. ഇൻവിസിബിൾ ആയിട്ടിരിക്കുമ്പോൾ തുണി വലിച്ചെറിയുക, അവരുടെ പുറത്ത് വെള്ളം കോരി ഒഴിക്കുക, അവരുടെ പിറകെ നടക്കുക, അവരിയ്ക്കുന്നിടത്ത് പോയി മീശ വരച്ചു കൊടുക്കുക. അപ്പം ഇതെല്ലാം തമിഴ് ബിഗ് ബോസിൽ നമ്മൾ കണ്ട സെയിം എക്സാക്ട് സാധനമായിരുന്നു. അതിൻ്റെ കറക്റ്റ് കോപ്പിയായിരുന്നു അർജുൻ ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കറക്റ്റ് ഈ പറഞ്ഞ പോലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, അതിനകത്തുള്ള 3 പേര് ശ്രീതു, അർജുൻ, ജിൻഡോ, ഇവർ 3 പേരും തമിഴ് ബിഗ് ബോസ് സീസൺ 7 കണ്ടിട്ടുണ്ട്.
ഞാൻ അറിഞ്ഞ ഒരു സംഭവമാണ്, അവർ കണ്ടിട്ടുണ്ട്, അതിനകത്തുനിന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് അർജുൻ അതിനകത്ത് വന്ന ടാസ്ക് എക്സാക്ട് തമിഴിൽ എങ്ങനെയാണോ പെർഫോം ചെയ്തത് അതുപോലെ പെർഫോം ചെയ്തത്. മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്, എക്സാക്ട് അതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് ആ കണ്ടസ്റ്റന്റിനല്ലേ നമുക്ക് ഓർമ്മ വരുന്നത്. അത് പിന്നീട് ഈ പറയും പോലെ ശ്രീതുവിൻ്റെ അമ്മ എൻട്രി ചെയ്ത് കാര്യങ്ങൾ മുഴുവൻ ശ്രീതുവിനോട് പറഞ്ഞു കൊടുത്തു. രാത്രി ലൈറ്റ് ഓഫ് ആക്കുമ്പോൾ നീ കിടക്കണം, നിനക്ക് ഉറക്കമില്ല, രാത്രി 2 മണി 3 മണി വരെ നീ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ശ്രീതു ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, അതിപ്പം എനിക്കറിയത്തില്ല, സമയം അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്നിട്ടും അർജുൻ എൻ്റെ ഫ്രണ്ടാണ്, ശ്രീതുവിന് മനസ്സിലാവുന്നു അർജുൻ എന്നുള്ള പേര് പറയാതെ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ ഒറ്റയ്ക്ക് കളിക്കണം, ഇവിടെ ബാക്കിയുള്ളവരടുത്തൊന്നും നീ മിണ്ടുന്നില്ല, ടാസ്കിൽ നീ സൂപ്പറായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, അതൊക്കെ ഓക്കെ തന്നെയാണ്, പക്ഷെ അങ്ങോട്ടങ്ങോട്ട് പോകെ ഇത് ചെസ് ബോർഡ് പോലെയാണ്, പലരും വീഴും, അപ്പോൾ നീ സൂപ്പറായിട്ട് കളിക്കണം എന്നെല്ലാം അർജുൻ്റെ അല്ല ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിന് ഇത് കുറേ മനസ്സിലാവുന്നുണ്ടെങ്കിൽ ശ്രീതു വീണ്ടും ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. വീണ്ടും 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 ശ്രീതുവിൻ്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം ശ്രീതുവിനെ പറഞ്ഞു കൊടുക്കുന്നു. അതിനകത്ത് ശരിയാണോ തെറ്റാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും, ബിഗ് ബോസ് വാൺ ചെയ്യുകയോ വാൺ ചെയ്യാതിരിക്കുകയോ എന്തോ ആവട്ടെ, അവരുടെ മോളെ കാര്യമാണ് അല്ലേ? ഈ പറഞ്ഞ ശ്രീജ എന്നാണ് അവരുടെ പേര്, ശ്രീജയുടെ മോളുടെ കാര്യമാണ്, ശ്രീതുവിന്റെ കേസാണ്. ഈ പറയുന്ന പോലെ ഇപ്പം അർജുനും ശ്രീതുവിന് നെഗറ്റീവ് ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരിമ്പ് പോലും അവർക്ക് നെഗറ്റീവ് ഇല്ല, പുറത്ത് അവർക്ക് നെഗറ്റീവ് ഇല്ല. അവരുടെ ലവ് ആംഗിൾ പിടിച്ചാണ് പോകുന്നതെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ലെവലിലാണ് അതിന്റെ ഔട്ട്പുട്ട് വരുന്നത്. അവർ ലവ് ആംഗിൾ പിടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അത് ഫ്രണ്ട്ഷിപ്പിലാണ് ഔട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നെഗറ്റീവ് അല്ല. പക്ഷെ ഇവരുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും തലമണ്ടയ്ക്ക് കിടക്കുന്നത് സേഫ് ഗെയിം കളിക്കുന്നു എന്നുള്ള ഒരു സാധനമാണ്. ഇത് കഴിഞ്ഞാൽ വേറെ ഒരു സാധനം ഇവർക്ക് നെഗറ്റീവ് ഇല്ല. അപ്പം പക്ഷേ ഇപ്പൊ ശ്രീതുവിൻ്റെ അമ്മ പോയി പറഞ്ഞത് ഇവരുടെ കോംബോക്ക് ബ്രേക്ക് ആവോ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാകും. പക്ഷെ അങ്ങനെ ബ്രേക്ക് ആവില്ല. ഈ പറഞ്ഞ പോലെ ശ്രീതുവിന് ലെവലാ കളിക്കാൻ പറ്റും. എപ്പോഴെങ്കിലും ഇത് നമുക്കറിയാം, ഈ ഇങ്ങനെ ഇരിക്കുന്നത് ഒരു നിമിഷം മതി തിരിഞ്ഞത് വെളിയിൽ ഒരു ഔട്ട്പുട്ട് പോവാൻ. ആ ഒരൊറ്റ വീഡിയോ ചിലപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒറ്റ വീഡിയോ, ഒരു ഡയലോഗ് വെളിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. അപ്പൊ ശ്രീതുവിൻ്റെ അമ്മ പോയി അവരുടെ മോളുടെ ലൈഫാണ് അവർക്ക് ഏറ്റവും വലുത്. അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. വളരെ നല്ല കാര്യം പറഞ്ഞു കൊടുത്തു, നീ ഒറ്റയ്ക്ക് നിന്ന് സ്ട്രൈറ്റാ കളിക്കണം, നൈറ്റ് ടോക്ക് വേണ്ട, രാത്രി ഇരുന്ന് സംസാരിക്കണ്ട. അങ്ങനെ നീ സംസാരിക്കുന്നെങ്കിൽ എല്ലാവരടുത്തും സംസാരിക്കും, എല്ലാവരടുത്തും സംസാരിക്കുന്നു പറയുന്നുണ്ട്. അപ്പൊ ശ്രീതു പറയുന്നുണ്ട് ഇവിടെയുള്ള എല്ലാവരും രാത്രി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, ആ നീയും എല്ലാവരോടും സംസാരിക്കും. അപ്പം അവർ ഈ പറഞ്ഞ പോലെ ജാസ്മിന് കിട്ടിയ നെഗറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ കുറവ്, അതുപോലെ എൻ്റെ മോളും അങ്ങനെ ആയി പോകുമോ എന്നുള്ള ഒരു പേടിയിൽ അവർ പോയി പറഞ്ഞതാണ്. അവർക്ക് വാണിംഗ് കിട്ടി, പറയരുതെന്ന് ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ച് പറഞ്ഞു. എന്നിട്ടും ശ്രീതുവിൻ്റെ അമ്മ ആ കാര്യമൊന്നും മൈൻഡ് ചെയ്യാതെ പറഞ്ഞു. അത് വളരെ നല്ല കാര്യം. ശ്രീതു ഒത്തിരി ഡിസ്റ്റൻസ് അർജുൻ്റെ അടുത്ത് ഇട്ടതുപോലെ എനിക്ക് തോന്നി. എൻ്റെ തോന്നലാണ്, നമുക്ക് 2 ദിവസം കഴിയുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ എങ്ങനെ ഈ പറയും പോലെ ശ്രീതു കളിക്കുന്നു. പക്ഷേ ശ്രീതു ലെവലിൽ നിന്ന് മാറണം. അവരുടെ കോംബോ നെഗറ്റീവ് ആണെന്ന് ഞാൻ പറയത്തില്ല, കണ്ടിരിക്കാൻ രസമൊക്കെ ഉള്ള സാധനമാണത്, ഇത്തിരി എൻ്റർടൈനൊക്കെ ആണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞ ഇത്രയും നാളെ ശ്രീതു ആ വീട്ടിൽ നിന്നിട്ട് ഒരു മണിക്കൂർ ശ്രീതുവിന് കണ്ടിന്യൂസ് കണ്ടന്റ് പിടിക്കാൻ പറ്റിയിട്ടില്ല. അവിടെയും ഇവിടെയും അങ്ങടും ഇങ്ങടും അങ്ങനെയൊക്കെയാണ് ശ്രീതു കണ്ടന്റ് പിടിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
ശ്രീതുവിന്റെ അമ്മ ഇന്ന് വന്ന് ആദ്യത്തെ 1 2 3 അവർ പിടിച്ചു. 12 മണിക്ക് അവർ കയറി വന്നിട്ട് 3 മണി വരെ അവർ ചുടു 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 ചുടാന്ന് പറഞ്ഞുകൊണ്ട് കണ്ടന്റ് പിടിച്ചു. എങ്ങനെ പിടിച്ചു? ഈ പറയുന്ന മോളെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത്, അതാണ് പവർ. ആ കാര്യം ഈ പറഞ്ഞ 3 മണിക്കൂർ എടുത്ത് ഓതി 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 അവിടെ ചെവിയിൽ കയറ്റി കൊടുത്തത് അവൾ ഉപകാരപ്പെടുത്തി കഴിഞ്ഞാൽ അവളുടെ ഗെയിമിന് ഇമ്പ്രൂവ്. കാരണം അവൾ പൊട്ടൻഷ്യൽ ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഞാൻ പലപ്പോഴും ശ്രീതുവിന്റെ കേസിൽ ശ്രദ്ധിക്കുന്ന ഒരു സാധനമാണ്, ശ്രീതുവിന് ആ വീട്ടിലെ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ഉള്ള സാധനം, കോൺസെൻട്രേഷൻ ഉള്ള വ്യക്തി ശ്രീതുവാണ്. എന്തെങ്കിലും കോൺസെൻട്രേഷൻ ചെയ്യാനുള്ള ചില ടാസ്ക് ഉണ്ടല്ലോ, ബൗൺസ് ചെയ്ത് വീഴ്ത്തുക, അതായത് കറക്റ്റ് ഇവിടെ ഇങ്ങനെ ഇവിടെ കൊള്ളിച്ചു കഴിഞ്ഞാൽ അവിടെ വീഴും, ഈ പോയിന്റിൽ കൊള്ളണം അവിടെ വീഴും, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ പറയുന്ന ശ്രീതുവിന് അറിയാം. കോൺസെൻട്രേഷൻ ഏറ്റവും കൂടുതൽ ആ വീട്ടിലുള്ള ശ്രീതുവിനാണ്. കാരണം ചില ഗെയിമൊക്കെ കൊടുക്കുമ്പോൾ, ചില ടാസ്കുകളൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ അത് അവിടെ എത്തും. പറയും നിങ്ങൾ അവിടെ എറിഞ്ഞെത്തിക്കുക, ഇവിടെ എറിഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ പോയി ഇവിടെ തിരിഞ്ഞ് ഒരു കണക്കും കാര്യങ്ങളൊക്കെ ഒരു ലോജിക്കൊക്കെ ഈ പെണ്ണിനെ അറിയാം, ശ്രീതുവിനറിയാം. അപ്പൊ അങ്ങനെയുള്ളൊരു കണ്ടസ്റ്റന്റ് കുറച്ചും കൂടി ഒരു മൈൻഡ് ഗെയിമും കൂടെ ഇറക്കി കഴിഞ്ഞാൽ വേറെ ലെവലാവും. പക്ഷേ ഈ പറഞ്ഞ പോലെ ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞു കൊടുത്ത പോലെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൊള്ളാം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയും അവർ പറഞ്ഞ ശരിയാണെന്ന് പറയും. കുറെ ഫാൻസ് ഇതിപ്പോ വിഷമമായിട്ടിരിക്കുന്ന കുറെ ഫാൻസ് ആയിരിക്കും നമ്മുടെ ശ്രീജുനെ പിരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ശ്രീജുവിന് തന്നെ അത് നെഗറ്റീവ് ആവും അവസാനം. അവർ പോയി ചെയ്തത് എന്തോ അവരെ നല്ല ഭാഗ്യത്തിന്. പിന്നീട് ഈ പറഞ്ഞ പോലെ ഇന്ന് അലക്കി വെളുപ്പിക്കൽ ടാസ്ക് ആയിരുന്നു. ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള സെക്കൻഡ് റൗണ്ട് ബോണസ് പോയിന്റ് ടാസ്ക് ആണ്. അതിനകത്ത് ടണൽ സിജോ, സായി, അപ്സര അവർ ജയിക്കുന്നു. തൊട്ട് താഴെ തന്നെ നെസ്റ്റും ഡെന്നും ഒക്കെ തന്നെ ഉണ്ട്. ഇന്നത്തെ ടാസ്കിലല്ല, ടോട്ടൽ പോയിന്റിന്റെ കാര്യമാണ്. നെസ്റ്റും ഡെന്നും ഒക്കെ തൊട്ട് താഴെ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഇനി അങ്ങോട്ടും ഇങ്ങോട്ട് പോയ പോയ എന്തെല്ലാം സംഭവിക്കുന്നു. ബാക്കി കാര്യങ്ങൾ എല്ലാം രാവിലെ മുതൽ നടന്ന എല്ലാം ഞാൻ ലൈവിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മെയിൻ ഇൻസിഡന്റ് മാത്രം എടുത്ത് ഫോക്കസ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ഇനി നാളെ ജിൻഡോയുടെയും നന്ദനയുടെയും ഫാമിലിയാണ്. അതും ഇനി കാറിൽ കൊണ്ടിറക്കും എന്തോ. എന്തായാലും ഫാമിലി വീക്ക് വൻ പരാജയം, കാണാൻ ആരുമില്ല, ഒരു മനുഷ്യർക്കും ഒരു പട്ടിക്കുഞ്ഞിനും വേണ്ടാതെയാണ് ഫാമിലി വീക്ക് ഇട്ടിരിക്കുന്നത്. കണ്ടസ്റ്റൻസുമായിട്ടൊരു അടുപ്പം വരുന്നില്ല. കാണുന്ന വ്യൂവേഴ്സ് അവസാനം 5 പേര്, 6 പേര്, 7 പേരൊക്കെ ആകുമ്പോഴാണ് കണ്ടസ്റ്റൻസുമായിട്ട് നമുക്കൊരു ഇടയെടുപ്പം വരുന്നത്. അപ്പോഴാണ് അവരുടെ ഫാമിലി കാണാൻ ഇൻട്രസ്റ്റ് വരുന്നത്. ഇത്തവണ അങ്ങനെ ഒന്നുമില്ല, ഭയങ്കര ഒരു ലാഗായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം, നാളെ ജിൻഡോയുടെയും നന്ദനയുടെയും ഫാമിലിയാണ് ലൈവിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നാളെ ആരൊക്കെയാണ് കയറുന്നത് എന്നുള്ളത് ഞാൻ നാളെ രാവിലെ പറയാം. അറിഞ്ഞിട്ടുണ്ട്, ഞാൻ നാളെ രാവിലെ എന്തായാലും നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, ഇന്നത്തെ പ്രൊമോ അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.